നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. Gulf ticket Fortune five super six നറുക്കെടുപ്പുകളിലൂടെ ഭാഗ്യം കടാക്ഷിച്ചത് നിരവധി ഇന്ത്യക്കാരെ. ഈ ആഴ്ച പ്രവാസി മലയാളിയാണ് ഭാഗ്യം കടാക്ഷിച്ചിരിക്കുന്നത്. മലയാളിയായ സജുഷ് സാംബശിവനാണ് മാർച്ച് ഇരുപത്തിയൊൻപതിന് നടന്ന ഫോർച്യൂൺ ഫൈവ് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം ദിർഹം സ്വന്തമാക്കിയത്. അടുത്ത ദിവസത്തെ സൂപ്പർ സിക്സ് നറുക്കെടുപ്പിലും ഭാഗ്യവർഷം തുടർന്നു. മുംബൈയിൽ നിന്നുള്ള സിമന്ത ഹസാരിക, ഹൈദരാബാദിൽ നിന്നുള്ള മല്ലേഷ് കാണ്ടുല, കർണാടകത്തിൽ നിന്നുള്ള ഫൈസൽ എന്നിവർ അൻപതിനായിരം ദിർഹം വീതം പങ്കിട്ടു. ഈദുൽ ഫിത്തർ പ്രമാണിച്ച് യു എ ഇയിലെ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ഈ മാസം എട്ട് മുതൽ അറബി മാസം ഷവ്വാൽ മൂന്ന് വരെ അവധി പ്രഖ്യാപിച്ചു. മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ ശമ്പളത്തോടെയുള്ള അവധി ദിനങ്ങൾ നാലോ അഞ്ചോ ലഭിക്കും. ഏപ്രിൽ ഒൻപത് ചൊവ്വാഴ്ചയോ പത്ത് ബുധനാഴ്ചയാണ് രാജ്യത്ത് പെരുന്നാൾ പ്രതീക്ഷിക്കുന്നത്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഒരാഴ്ചത്തെ അവധി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയുടെ ബജറ്റ് എയർലൈനായ ഇൻഡിഗോ അടുത്ത മാസം മുതൽ യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്ക് പുതിയ നോൺ സ്റ്റോപ്പ് പ്രതിദിന സർവീസ് ആരംഭിക്കുന്നു. കണ്ണൂരിൽ നിന്ന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പതിന് പുറപ്പെടുന്ന വിമാനം പുലർച്ചെ രണ്ട് മുപ്പത്തിയഞ്ചിന് അബുദാബിയിലെത്തും. തിരിച്ചുള്ള വിമാനം അബുദാബിയിൽ നിന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് എട്ട് നാൽപ്പതിന് കണ്ണൂരിലെത്തും. മെയ് ഒൻപത് മുതലാണ് ഈ സർവീസ് ആരംഭിക്കുന്നത്. പ്രവാസികൾക്ക് ഏറെ ആശ്വാസമാകുന്നതാണ് ഈ സർവീസ്. യു എ ഇയിലെ ഇന്ത്യക്കാർക്ക് ഇനി മുതൽ ഫോൺ പേയിലൂടെ ഇടപാടുകൾ നടത്താം. ഫോൺ പേ ആപ്ലിക്കേഷനുകളിലൂടെ യു പി ഐ ഇടപാടുകൾ പ്രാബല്യത്തിൽ വന്നതായി പ്രമുഖ ഇന്ത്യൻ ഫിൻടെക് ആപ്ലിക്കേഷനായ ഫോൺ പേ പ്രഖ്യാപിച്ചു. ദുബായ് ആസ്ഥാനമായുള്ള മഷ്രഖ് ബാങ്കുമായുള്ള ഫോൺ പേയുടെ പങ്കാളിത്തത്തിലൂടെയാണ് ഈ സംരംഭം നടപ്പിലായത്. വ്യാപാര സ്ഥാപനങ്ങളിലെയും റെസ്റ്റോറന്റുകളിലെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലുമൊക്കെ ക്യു ആർ കോഡുകൾ ഫോൺ പേ ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് ഇനി മുതൽ പണം നൽകാം. സമൂഹമാധ്യമങ്ങളിൽ നടക്കുന്ന തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി ഇന്ത്യൻ എംബസി. നിയമപ്രശ്നങ്ങളിലും മറ്റും അകപ്പെട്ടവർക്ക് നാട്ടിലേക്ക് പോകാൻ വഴിയൊരുക്കുമെന്ന് വിശ്വസിപ്പിച്ച് വ്യാജ ഇമെയിൽ, ട്വിറ്റർ അക്കൗണ്ടുകൾ വഴി നടക്കുന്ന പ്രചാരണങ്ങളിൽ വഞ്ചിതരാകരുതെന്നാണ് റിയാദ് ഇന്ത്യൻ എംബസി ഇന്ത്യൻ സമൂഹത്തോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. നിശ്ചിത തുക നൽകിയാൽ നാട്ടിലേക്ക് കയറ്റി അയക്കാൻ വഴിയൊരുക്കാമെന്ന് ഇന്ത്യൻ എംബസിയുടെ പേരിൽ സന്ദേശങ്ങൾ ചിലർക്ക് ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ത്യൻ എംബസി അറിയിപ്പ് പുറത്തിറക്കിയത്. മത്തങ്ങയ്ക്കുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ വൻ ലഹരിമരുന്ന് ശേഖരം സൗദിയിൽ പിടികൂടി. വടക്ക് പടിഞ്ഞാറൻ തബൂക്ക് മേഖലയിലെ ദുബാ തുറമുഖത്ത് നിന്നാണ് പത്ത് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ക്യാപ്റ്റഗൺ ഗുളികകൾ സൗദി കസ്റ്റംസ് അധികൃതർ പിടിച്ചെടുത്തത്. മത്തങ്ങ കൊണ്ടുവന്ന ഷിപ്മെന്റിൽ നിന്നാണ് ലഹരി ഗുളികകൾ പിടിച്ചെടുത്തത്. മത്തങ്ങയ്ക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി ഗുളികകൾ. സൗദി അറേബ്യയിലേക്കുള്ള ഫാമിലി സന്ദർശക വിസ അപേക്ഷകൾ വ്യാപകമായി തള്ളുന്നതിന്റെ കാരണം വ്യക്തമാക്കി വിദേശകാര്യ മന്ത്രാലയം. വിസയോടൊപ്പം ചേർക്കേണ്ട അത്യാവശ്യ വിവരങ്ങളെല്ലാം അറബി ഭാഷയിൽ നൽകാത്തതാണ് വിസ അപേക്ഷ നിരസിക്കുന്നതിന് ഇടയാക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. സന്ദർശന വിസയിൽ വരുന്ന വ്യക്തികളുടെ പേരും പാസ്പോർട്ട് നമ്പറും ഒഴികെയുള്ള വിവരങ്ങളെല്ലാം അറബിയിൽ നൽകേണ്ടുന്നതാണ്. കുവൈറ്റ് സൗദി റെയിൽപാതയുടെ പഠനത്തിന്റെ ആദ്യഘട്ടം അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്ന് പൊതുമരാമത്ത് മന്ത്രാലയ വൃത്തങ്ങളുടെ അറിയിപ്പ്. കുവൈറ്റിലെ അൽ ഷദാദിയ ഏരിയയിൽ ആരംഭിച്ച് സൗദി അറേബ്യയിലെ റിയാദ് നഗരത്തിലൂടെ കടന്നുപോകുന്ന റൂട്ട് നിർണ്ണയിക്കുന്നത് ഈ ഘട്ടത്തിൽ ഉൾപ്പെടുന്നുവെന്ന് ഉറവിടങ്ങൾ വെളിപ്പെടുത്തി. ഏകദേശം ഒരു വർഷം ആവശ്യമായ ഡിസൈൻ ഘട്ടമാണ് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടത്തിൽ മൂന്ന് വർഷത്തിനുള്ളിൽ നിർമ്മാണം ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പദ്ധതി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൗദി അറേബ്യയിൽ വാഹനം മറിഞ്ഞുണ്ടായ അപകടത്തിൽ നാല് അറബ് പ്രവാസികൾ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. വടക്ക് പടിഞ്ഞാറ് സൗദിയിലാണ് സംഭവം. ശനിയാഴ്ചയായിരുന്നു അപകടമുണ്ടായത്. തബൂക്ക് സിറ്റിയിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെയുള്ള മരുഭൂമിയിലെ റോഡിൽ തൊഴിലാളികളുമായി പോവുകയായിരുന്ന പിക്കപ്പ് ട്രക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്.
എമിറേറ്റ്സ് റോഡിൽ അശ്രദ്ധമായി വാഹനമോടിച്ച ഡ്രൈവർമാരെ പോലീസ് പിടികൂടി. സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും ഭീഷണി ഉയർത്തും വിധം വാഹനമോടിച്ചതിനാണ് ഡ്രൈവർമാരെ ഉമ്മുൽ ഖുവൈൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. അപകടങ്ങൾ ഒഴിവാക്കാനും ജീവന് സംരക്ഷണം നൽകാനും വാഹനം ഓടിക്കുന്നവരും റോഡ് ഉപയോഗിക്കുന്നവരും ശ്രദ്ധിക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.